പോയിട്ട് അത്യാവശ്യമുള്ള യുവാവ് റെയിൽവേ ഗേറ്റ് അടച്ചിട്ടിരിക്കുന്നത് കണ്ട് സഞ്ചരിച്ച ബൈക്ക് തോളിലെടുത്ത് ചുമന്ന് മറുവശമെത്തി കടന്നുപോയി. പുഷ്പം കണക്കെ ബൈക്കും കൊണ്ട് നടക്കുന്നത് കണ്ട് അന്തം വിട്ട് സ്ഥലത്തുണ്ടായിരുന്നവർ. സംഭവം നടന്നത് രാജസ്ഥാനിലാണ്. സുരത്ഗർഗിലെ തിരക്കുള്ള റെയിൽവേ ക്രോസിംഗിലാണ് നൂറ്റി പന്ത്രണ്ട് കിലോയോളം ഭാരമുള്ള ബൈക്ക് ചുമന്ന് യാത്രക്കാരൻ മറുവശം കടന്ന് ഓടിച്ചു പോയത്. ഗേറ്റടച്ചത് കാരണം നിരവധി വാഹനങ്ങൾക്കിടയിലേക്ക് വന്ന യുവാവ് തന്റെ ഹീറോ ഹോണ്ട ബൈക്കാണ് വളരെ ഈസിയായി തോളിൽ ചുമന്ന് മറുവശത്തെത്തിച്ച് ലക്ഷ്യസ്ഥാനത്തേക്ക് പോയത്. News desk, Malayalam television.
Celebrate the moments of colors. K M T Silks, Perinthalmanna, Kottakkal.